Hamas political bureau chief Ismail ഹനിയ്യയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നും ഇതിനുള്ള ശിക്ഷ അവർക്ക് നൽകുമെന്നും ഹമാസ് നേതാവ് മൂസ അബു മർസൂക്ക്. ഇസ്രയേലിന്റെ ഭീരുത്വത്തിന്റെ തെളിവാണ് കൊലപാതകം. ഇതിനവർ ശിക്ഷിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ചാണ് ഇസ്മയിൽ ഹനിയെ ഡ്രോൺ ആക്രമണത്തിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ദൈവമാർഗത്തിൽ കൊല്ലപ്പെട്ടവർ മരിച്ചുവെന്ന് നിങ്ങൾ കരുതരുത്. അവർ തങ്ങളുടെ രക്ഷിതാവിങ്കൽ എന്നും ജീവിക്കുന്നവരാണ്. നമ്മുടെ സഹോദരനും നേതാവും പോരാളിയുമായ ഇസ്മയിൽ ഹനിയുടെ രക്തസാക്ഷിത്വത്തിൽ പലസ്തീനിയൻ ജനതയും അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളെയും ലോകത്തിലെ എല്ലാ ജനങ്ങളെയും ഹമാസ് അനുശോചനം അറിയിക്കുന്നു. പുതിയ ഇറാനിയൻ പ്രസിഡന്റ് സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം ടെഹ്റാനിലെ വസതിയിൽ വെച്ചാണ് വഞ്ചനാപരമായ സയണിസ്റ്റ് ആക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടതെന്നും ഹമാസ് പറയുന്നു. നാം എല്ലാവരും ദൈവത്തിന്റേതാണ്, അവനിലേക്കാണ് നമ്മുടെ മടക്കവും. വിജയമായാലും രക്തസാക്ഷിത്വമായാലും ഇതൊരു ധർമ്മസമരമാണെന്നും ഹമാസ് ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. ജെറുസലേം മോചനത്തിന് ഹമാസ് തുറന്ന യുദ്ധം നടത്തുമെന്നും എന്തു വില കൊടുക്കാനും തയ്യാറാണെന്നും മുതിർന്ന ഹമാസ് വക്താവ് സമി അബു സുഹരി പറഞ്ഞു. എന്ത് ലക്ഷ്യത്തിനാണോ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ അവർ കൊലപ്പെടുത്തിയത്, ആ ലക്ഷ്യങ്ങൾ ഒരിക്കലും കൈവരിക്കാൻ പോകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഹനിയ ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. ഹനിയ താമസിച്ച വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ കൂടുതൽ വിവരങ്ങൾ ഇറാൻ പുറത്തുവിട്ടിട്ടില്ല. കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഹമാസ് ആരോപിച്ചു. ഖത്തറിൽ താമസിച്ചാണ് ഹമാസിന്റെ പ്രവർത്തനങ്ങൾക്ക് ഹനിയ നേതൃത്വം നൽകിയിരുന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹനിയയുടെ മക്കളും പേരമക്കളും കൊല്ലപ്പെട്ടിരുന്നു. 2006-ൽ പലസ്തീൻ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 1989-ൽ ഇസ്രയേൽ ജയിലിലടച്ച ഹനിയെ 3 വർഷത്തിനു ശേഷമാണ് മോചിപ്പിച്ചത്. പിന്നീട് ലബനാനിലേക്ക് നാടുകടത്തി. ഒരു വർഷത്തിനു ശേഷം ഓസ്ലോ കരാർ വ്യവസ്ഥയനുസരിച്ചാണ് വിട്ടയച്ചത്. പലസ്തീനിലേക്ക് മടങ്ങിയ ഹനിയ സുരക്ഷ കണക്കിലെടുത്താണ് പിന്നീട് ഖത്തറിലേക്ക് താമസം മാറ്റിയത്. കഴിഞ്ഞ ഏപ്രിൽ ഗാസ സിറ്റിക്ക് സമീപത്തെ അൽഷാദി അഭയാർത്ഥി ക്യാമ്പിൽ വ്യോമാക്രമണം നടത്തി ഹനിയയുടെ മക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ബന്ധുക്കളെ സന്ദർശിക്കാൻ പോകുമ്പോൾ ഇവർ സഞ്ചരിച്ച കാറിന് നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ഹനിയയുടെ 3 ആൺമക്കളും 4 പേരക്കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്. ഹാസിം, അമീർ, മുഹമ്മദ് എന്നിവരാണ് കൊല്ലപ്പെട്ട മക്കൾ. 62-കാരനായ ഹനിയ നിലവിൽ ഖത്തറിലാണ് കഴിഞ്ഞിരുന്നത്. 2017 മെയ്യിലാണ് ഇദ്ദേഹം ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷനായി ചുമതലയേൽക്കുന്നത്. ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇസ്രയേൽ ആക്രമണത്തിനിടെ ഹനിയയുടെ നിരവധി കുടുംബാംഗങ്ങളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഏപ്രിൽ 10-ന് പെരുന്നാൾ ദിനത്തിൽ ഹനിയയുടെ 3 മക്കളും 4 പേരമക്കളും കൊല്ലപ്പെട്ടിരുന്നു. എന്റെ മക്കളുടെ രക്തം ഞങ്ങളുടെ ജനങ്ങളുടെ രക്തത്തേക്കാൾ പ്രിയപ്പെട്ടതല്ല എന്നായിരുന്നു മക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയ വിവരമറിഞ്ഞപ്പോൾ ഇസ്മയിൽ ഹനിയ പ്രതികരിച്ചത്. അതിനിടെ പലസ്തീൻ തടവുകാരെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ അറസ്റ്റിലായ 9 ഇസ്രയേൽ സൈനികരുടെ പ്രാഥമിക വിചാരണ സൈനിക കോടതിയിൽ ആരംഭിച്ചു. ഗാസയിൽ നിന്ന് അറസ്റ്റിലായ ആയിരക്കണക്കിന് പലസ്തീൻകാരെ പാർപ്പിച്ചിട്ടുള്ള തെക്കൻ ഇസ്രയേലിലെ നെഗേവ് മരുഭൂമിയിലെ ഇസ്ഡേ തെയ്മൻ സൈനിക താവളത്തിലാണ് അതിക്രമങ്ങൾ നടന്നത്. ക്രൂരമായ പീഡനങ്ങളാണ് തടവുകാർ നേരിടുന്നതെന്നും പലവട്ടം ആരോപണമുയർന്നെങ്കിലും സൈനികരെ അറസ്റ്റ് ചെയ്തതിനെതിരെ നെതന്യാഹു സർക്കാരിലെ തീവ്ര വലതുപക്ഷ കക്ഷികൾ പ്രതിഷേധവുമായി രംഗത്തുമിറങ്ങി. News desk Keralakaumudi.